ഹായ് ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി ഇടുന്ന വീഡിയോ ആണ്. എൻ്റെ അത്ര ഒരു ചങ്ക് ഫ്രണ്ടാണ്. അപ്പോൾ ഇവളെന്നോട് എപ്പോഴും ഇത് കുറേ കാലമായി ഇവളെ കാലിന് ഇങ്ങനൊരവസ്ഥ, മുട്ടിന് താഴെ കൈക്കുമുണ്ട്, രണ്ട് കൈക്ക് കാലിന് എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ അടുത്തെല്ലാം പോയി, എന്നിട്ടൊന്നും അങ്ങനെ വലിയൊരു മാറ്റമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, 13 ലക്ഷം ആളിലധികം കാണുന്നൊരു വീഡിയോ ആണ്, അതിൽ ഡോക്ടേഴ്സ് ഉണ്ട്, ആയുർവേദമുണ്ട്, പല ആൾക്കാരും ഉണ്ടല്ലോ. അപ്പം അവരെന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു തരാണ്ടിരിക്കൂല, നമുക്കൊരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എടുക്കുന്നൊരു വീഡിയോ ആണ്. ആൾ ശ്വാസം കേൾക്കാണ്ട് എൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നമുക്ക് എന്തും വരാലോ. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ എനിക്ക് അസുഖമുണ്ടോയെന്നറിയോ? അപ്പം അത് മനുഷ്യനല്ലേ, എല്ലാവർക്കും എല്ലാ അവസ്ഥയും എപ്പം വരാലോ. ഇത് ക്ലിയർ ഇല്ലേതാ? ഇതാണ് ഈ അസുഖം. ഇതിനങ്ങനെ ഒരു വേദനയൊന്നുമില്ല എന്നാ പറഞ്ഞതാ. ഉണ്ടാ വേദനയുണ്ടാ? ഇല്ലല്ലോ, വേദനയൊന്നുമില്ല പോലും. ഇതാണ് അവസ്ഥ. ഇതെന്നാന്നറിയില്ല. അവളെ ഏജ് 45. ശ്വാസം കേൾക്കാണ്ടിടെ നിൽക്കുന്നുണ്ട്. അത്ര പ്രായമൊന്നുമില്ല. ഇതിപ്പോൾ ഒരു 80 വയസ്സായ അയാളെ ബോഡി പോലെയുണ്ട്. അതന്നെ ഉള്ള ടെൻഷനും. സംഭവം സത്യത്തിലുള്ള ടെൻഷൻ അതന്നെയാണ്. ഡോക്ടറെല്ലാം കാണിച്ചു. ഇനിയിപ്പം മംഗലാപുരം എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞ് നിൽക്കുകയെന്ന്. അപ്പം ഇതറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതെന്ന സംഭവം ഒറ്റ പിടിയില്ല. രണ്ട് കൈക്കും രണ്ട് കാലിനും. ഇതും നല്ലോണമുണ്ട്, രണ്ട് കൈക്കും രണ്ട് കാലിനും. ദേഹത്തൊന്നും എവിടെയുമില്ല. ആയുർവേദം എല്ലാം ചെയ്തു നോക്കി. ഇതിനെക്കൊണ്ട് വേറെ അസ്വസ്ഥതയൊന്നുമില്ല. കാണുമ്പോഴുള്ളൊരു പ്രയാസം. അത്ര പ്രായമൊന്നുമില്ല, ചെറിയ പ്രായമല്ലേ, വയസ്സായ ആളെ പോലെ ഉണ്ട്. അപ്പം ഇതറിയുന്നവരെനിക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഞാൻ എൻ്റെ ഒരു ഫാമിലി പോലെ എല്ലാവരോടും ചോദിക്കുന്നതാണ്. ഞാൻ അവളോട് ആ സംഭവം പറഞ്ഞു. നമുക്ക് ഇതിലെല്ലാം കിട്ടുന്ന അഭിപ്രായം നല്ല ഒരു ഇതുണ്ടാവും. കാരണം എത്രയോ പഠിച്ചവരും വിവരമുള്ളവരും ഇങ്ങനെയുള്ള ചാനലുകളെല്ലാം ഇഷ്ടംപോലെ നോക്കുന്നവരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നീ ധൈര്യത്തിൽ നമുക്കൊരു വീഡിയോ ഇടാം വന്നോന്ന്. നമ്മളെ യൂട്യൂബ് ചാനൽ എന്നെല്ലാം പറഞ്ഞാൽ അങ്ങനെയല്ലേ, എത്രയോ നല്ല എക്സ്പേർട്ടിൽ ആൾക്കാരായി എക്സ്പെർട്ടൈസ് ചെയ്ത ആൾക്കാരുണ്ടാവും എല്ലാ ഫീൽഡിലും. എല്ലാം നമ്മൾ നെഗറ്റീവായിട്ട് കാണാൻ പാടില്ല. അപ്പോൾ ഇതറിയുന്നവർ തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് ചെയ്യണം. അസുഖമാണോ, സ്കിൻ ഡിസീസാണോ, അല്ല വേറെ വല്ല പ്രശ്നമാണോ എന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം. ഓക്കേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതിന് ഉത്തരം എത്രയും പെട്ടെന്ന് തരണം. ഒരാളെ മനസ്സമാധാനത്തിൻ്റെ പ്രശ്നമാണ്. ഓക്കേ.